കണക്കാക്കുന്നു. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്? ആക്ട് കൊണ്ടുവരികയാണ്, റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ബക്സാർ യുദ്ധത്തിന് ശേഷം 1765-ല് വളരെ നവാബായിട്ട് അവരോധിച്ചു. മിർജാഫറിന് ശേഷം മിർകാസിം വന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ അവരുടെ ശക്തി ഉറപ്പിച്ചു. ബംഗാൾ നവാബ് ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ അവർ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കാലങ്ങൾക്ക്
ക്രമസമാധാന പാലനം മാത്രമല്ല, വേണമെങ്കിൽ പഠിപ്പിക്കാനും കഴിയുമെന്ന് കാണിച്ചു തരികയാണ് ഒരു കൂട്ടം പോലീസുകാർ. തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലാണ് അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് psc പരിശീലനം ആരംഭിച്ചത്. യുവതി യുവാക്കളടക്കം നിരവധി പേർക്കാണ് പോലീസുകാർ സൗജന്യ പരിശീലനം നൽകി വരുന്നത്.
ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യയാക്കി മാറ്റി. ഇന്ത്യ മൊത്തം ഭരണം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട്. അത് പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞിട്ട് എന്തായി മാറി? വൈസ്രോയി എന്ന ഭാഗത്തേക്ക് വന്നു. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് മാറിയിട്ട് അത് ഏത് പ്രകാരമാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് 1858-ലെ അന്നത്തെ രാജ്ഞിയായിരുന്ന.
സേവന പ്രവർത്തനത്തിൽ പുതിയ മുഖം സൃഷ്ടിച്ച് മാതൃകയാവുകയാണ് തൃത്താല ജനമൈത്രി പോലീസ്. ഉൾനാടൻ പ്രദേശമായ ഉള്ളന്നൂരിലെ തൊഴിൽ രഹിതർക്ക് ആത്മവിശ്വാസം നൽകുക എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ ദൗത്യം. തുടർന്ന് psc സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കി പരിശീലനം ആരംഭിച്ചു. തുടക്കത്തിൽ 5 പേരുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 30-ലധികം പേരാണ് പരിശീലനം നേടുന്നത്.
അപ്പോൾ ഞങ്ങളെ ഇവിടെ ഞാനും എൻ്റെ കൂടെ ജനമൈത്രിയിലുണ്ടായിരുന്ന ഷൻഫീർ എന്ന് പറഞ്ഞ പോലീസുകാരൻ, ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ബീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജനമൈത്രിയുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ള ജനമൈത്രി ബീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൃത്താലയിലെ ഉള്ളന്നൂർ ഭാഗത്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ വീടുകളിൽ തരും ഓരോരുത്തരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ ആ സമയത്താണ് നമുക്ക് മനസ്സിലായത് ഓരോ വീട്ടിലും വീട്ടമ്മമാരായിട്ടിരിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, യുവതി യുവാക്കൾ, അവരൊക്കെ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവർക്ക് തൊഴിൽ മേഖല എങ്ങോട്ട് പോകണം എന്ത് പോകണം എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വീണ്ടും ഞങ്ങൾ ഓരോ വീടുകളിൽ കയറി അതാത് രക്ഷിതാക്കളെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങളെയും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി psc എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്, ആ സംവിധാനത്തിൽ കൂടുതൽ സാധ്യതകളുണ്ട്. പലരും PSCയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ആ കൂട്ടത്തിൽ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു ചെറിയ ക്ലാസ് തുടങ്ങി. തുടക്കത്തിലൊരു 10ഓളം പേരുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇപ്പോൾ ഏതാണ്ട് ഒരു 27-30 ആ റേഞ്ചിലെത്തി നിൽക്കുകയാണ് കുട്ടികളുടെ എണ്ണം. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ ഏരിയയിൽ മുമ്പേ പുറം ഒരു കുറച്ച് റിമോട്ടായിട്ട് കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ psc class എന്താണ്, അതിൻ്റെ കോച്ചിങ്ങിന് വേണ്ട കാര്യങ്ങൾ, എത്ര രൂപ ചിലവ് വരും, കൂടുതൽ പൈസ ചിലവാക്കിയിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ട് പ്രതിനിധീകരിക്കുന്ന മേഖലയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ക്ലാസ് നടത്താൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അവസരം ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
പോലീസുകാരെക്കുറിച്ചുള്ള ചിന്താഗതി തന്നെ മാറുകയും പോലീസിന്റെ psc പരിശീലനം ഏറെ ഗുണപ്രദമെന്നും പരീക്ഷയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിച്ചുവെന്നും ഉദ്യോഗാർത്ഥികളും പറയുന്നു.
കാരണം നമുക്ക് ഒരു ഒന്നും അറിയാത്ത കുറേ കുട്ടികളുണ്ട്. ഈ PSCയെ കുറിച്ചോ ഇതിനെക്കുറിച്ചിട്ടോ ഒന്നും അറിയാത്ത ഒരു റിമോട്ട് ഏരിയയാണത്. ആ ഒരു ഭാഗത്തുനിന്ന് എങ്ങനെ PSCയിലേക്ക് കുട്ടികളെ എത്തിക്കാം എന്നുള്ള ഒരു ഇതിൻ്റെ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ക്ലാസ്, അത് സൗജന്യമായിട്ടുള്ളൊരു psc വെച്ചപ്പോൾ പൈസ അധികം ഇപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും ഇതൊരു വളരെ ഒരു ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉദ്യോഗാർത്ഥികളെ മത്സരപരീക്ഷകൾക്ക് പ്രാപ്തരാക്കുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ആത്മവിശ്വാസവും വീണ്ടെടുക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അകമഴിഞ്ഞ പിന്തുണയും ലഭിക്കുന്നുണ്ട്.
കണക്കാക്കുന്നു. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്? ആക്ട് കൊണ്ടുവരികയാണ്, റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ബക്സാർ യുദ്ധത്തിന് ശേഷം 1765-ല് വളരെ നവാബായിട്ട് അവരോധിച്ചു. മിർജാഫറിന് ശേഷം മിർകാസിം വന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ അവരുടെ ശക്തി ഉറപ്പിച്ചു. ബംഗാൾ നവാബ്. ആദ്യം നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് യുദ്ധങ്ങള് വ്യാപാര വാണിജ്യ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എവിടേക്ക് വന്നത്? ക്യാപ്റ്റൻ വില്യം ബെന്റിക്കിന്റെയും അടിസ്ഥാനത്തിൽ എവിടെ വന്നു? സൂററ്റില്, കോഴിക്കോട് കാപ്പാട് വന്നിട്ടായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ അവർ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കാലങ്ങൾക്ക് കുറച്ചും കൂടി ദീർഘമായിട്ട് പറയുകയാണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്? ആക്ട് കൊണ്ടുവരികയാണ്, റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ്.
ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ സജിത്, ഷെൻഫിർ എന്നിവർക്ക് പുറമെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും psc പരിശീലനം നൽകുന്നുണ്ട്. News desk, Youtalk.